വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
നിലമ്പൂരിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ പുഴയിൽ മുങ്ങി മരിച്ചു. കുറുവൻപുഴയുടെ അകമ്പാടം പെരുവമ്പാടം കടവിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. അകമ്പാടം പന്നിയങ്കാട് ബാബു നസീമ ദമ്പതികളുടെ മക്കളായ പതിനാലുകാരൻ റിൻഷാദ്, പന്ത്രണ്ടുകാരൻ റാഷിദ് എന്നിവരാണ് മരിച്ചത്. പുഴയിൽ പെരുവമ്പാടം കടവിനും കണ്ണംകുണ്ടിനും ഇടയിലുള്ള ആഴമുള്ള സ്ഥലത്തെ കുഴിയിലാണ് കുട്ടികൾ മുങ്ങിയത്. സ്കൂൾ അവധിയായതിനാൽ മീൻ പിടിക്കാൻ പോയതായിരുന്നു ഇവർ. ആദ്യം ജ്യേഷ്ഠൻ കുഴിയിൽ അകപ്പെട്ടപ്പോൾ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അനിയനും മുങ്ങുകയായിരുന്നു. സമീപത്ത് നിന്നിരുന്ന കുട്ടികളിൽ ഒരാൾ മുണ്ടുപയോഗിച്ച് രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. വിവരമറിഞ്ഞ് നാട്ടുകാരും അഗ്നിരക്ഷാസേനയും നടത്തിയ തിരച്ചിലിൽ രണ്ടുപേരെയും കണ്ടെത്തി. ഉടൻ തന്നെ അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് NILAMBUR ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. NILAMBUR ജില്ലാ ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR.